തോമാപുരം ചിറ്റാരിക്കാലിൽ പ്രത്യേകം സജ്ജമാക്കിയ ദിവ്യകാരുണ്യ നഗറിലേക്ക്.
ചിറ്റാരിക്കാൽ തോമാപുരത്ത് ഡിസംബർ 11 മുതൽ 14 വരെ നടക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിന് മുന്നോടിയായി വിളംബര ബൈക്ക് റാലി നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
Malom, Vellarikundu, Thomapuram, Cherupuzha ഫൊറോനകളിൽ നിന്ന് ദിവ്യകാരുണ്യ നഗർ ഗ്രൗണ്ടിൽ വിളംബര ബൈക്ക് റാലി സംഗമിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരിയും ദിവ്യകാരുണ്യ കോൺഗ്രസ് ജനറൽ കൺവീനറുമായ ഫാദർ മാണി മേൽവട്ടം, അസിസ്റ്റന്റ് വികാരി ഫാദർ ആൽബിൻ തെങ്ങുംപള്ളി, ഡീക്കൻ ഏബൽ ജോസ് എന്നിവർ പ്രസംഗിച്ചു.
തോമാപുരം, cherupuzha ഫൊറോനകളിൽ നമ്മൾ നടത്തിയത്. അങ്ങനെ 50-ഓളം പള്ളികളിൽ, അതുപോലെ തന്നെ 50-ലധികം ടൗണുകളിൽ പിന്നിട്ട് വളരെ ത്യാഗപൂർവ്വം, ഇത്തിരി മഴയൊക്കെ ഉണ്ടായിരുന്നു, മഴയൊക്കെ നനഞ്ഞ് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങളെടുക്കുന്ന ഈ ത്യാഗം തീർച്ചയായിട്ടും ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളി വരുന്ന ഈശോയ്ക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. നമുക്കറിയാം, kannur, കാസർഗോഡ് ജില്ലകളിൽ നിന്നായി, അതിൽ നിന്ന് ആ ജില്ലകളിൽ നിന്ന് പുറത്തു നിന്നുമായി നമ്മൾ ആയിരക്കണക്കിന് പേരെ ഈ കൺവെൻഷനിലേക്ക് പ്രത്യേകമായിട്ട് പ്രദർശിക്കുമ്പോൾ, തലശ്ശേരി അതിരൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് ദിവ്യകാരുണ്യ ഈശോയോടുള്ള ഭക്തിയും സ്നേഹവും വർദ്ധിപ്പിക്കാനായിട്ട് തീർച്ചയായിട്ടും കാരണമാകും. അതിൻ്റെ എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മൾ മാസങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ബൈക്ക് റാലിയിൽ അണിചേർന്ന് അനേകരിലേക്ക്, പ്രത്യേകിച്ച് മറ്റ് ജാതി മതസ്ഥരിലേക്ക്, സഭാവിഭാഗങ്ങളിലേക്കൊക്കെ ഈ സന്ദേശം എത്തിച്ച നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
cherupuzha യിൽ നിന്ന് ആരംഭിച്ച ബൈക്ക് റാലി cherupuzha ഫൊറോന അസിസ്റ്റന്റ് വികാരി ഫാദർ വെയിൽസ് കോട്ടുചേരാടിയിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, നമ്മുടെ തലശ്ശേരി അതിരൂപതയിൽ നടക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിനോടനുബന്ധിച്ചുള്ള കെസിവൈഎമ്മിൻ്റെ നേതൃത്വത്തിലുള്ള cherupuzha ഫൊറോനായുടെ ബൈക്ക് റാലി ഇവിടെ ആരംഭിക്കുകയാണ്. ദിവ്യകാരുണ്യത്തിലുള്ള ഭക്തി വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് നമ്മൾ നടത്തുക. ഈ ദിവ്യകാരുണ്യ റാലിയിൽ പങ്കെടുക്കുന്ന എല്ലാ യുവജന സുഹൃത്തുക്കളും നന്മയും പ്രാർത്ഥനയും നേരുന്നു.
കെസിവൈഎം cherupuzha ഫൊറോന പ്രസിഡന്റ് സിജോ പന്നാമ്പാറ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോസഫ് കോയിപ്പുറം, ഫാദർ ആന്റണി മറ്റക്കാട്ടിൽ, അഖിൽ നെല്ലിക്കൽ, ജോബിൻ പള്ളിക്കുന്നേൽ, ഷെറിൻ പാലക്കൽ, ക്ലിൻസ് കുറ്റിയത്ത്, ഷെർലിറ്റ് ജോസഫ്, സോന ചവണിയാങ്കൽ, എബിൻ മൂലേക്കാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു.
അതിരൂപതയിലെ ഡെലിഗേറ്റ്സിന് വേണ്ടി ദിവ്യകാരുണ്യ പഠന ശിബിരം വോക്സ് ദേയി. തുടർന്ന് 4:30-ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, മുൻ ആർച്ച് ബിഷപ്പുമാരായ മാർ ജോർജ് വലിയമറ്റം, മാർ ജോർജ് ഞരളക്കാട്ട് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വ
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.